ഞാനും അജിൽ വി രാജനും നായർ എന്നാ വരാൻ, അജിൽ വി നായർ എന്നാണ് ഇട്ടേക്കുന്നത്.
രാജൻ
ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് ഓടി ഇവനെ ഇവിടെ വന്ന് ഒരു അഡ്മിഷൻ എടുത്തു കൊടുത്തു.
ഓടി തോപ്പിച്ചു
ആ അഡ്മിഷൻ എടുത്തു കൊടുത്തു. എന്തോ സന്തോഷമായിരുന്നു.
ആയിരുന്നല്ലേ?
അവൻ ഈ സിന്തറ്റിക് ട്രാക്ക് കാൽ വെക്കുന്ന ആദ്യമായിട്ടാണ് അവന്റെ ജീവിതത്തിൽ. ഈ സിന്തറ്റിക് ഇതെന്തുവാന്നാക്ക എന്നോട് ചോദിച്ചു. പായാന്നോ മെത്തയാന്നോ മെത്തയാന്നോ എന്നൊക്കെ ചോദിച്ചെന്നോട്.
ചോദിച്ചല്ലേ?
എന്നിട്ട് തൊട്ട് നോക്കി, തൊട്ട് നക്കി നോക്കി.
വൻ ശുപാർശയോട്
വലിയ അല്ല, ഇവനെ ഇവിടെ കേട്ടതെന്ന് എല്ലാവരും പറഞ്ഞതാ. പക്ഷെ വക്കീലന്മാർ, ഇവിടുത്തെ വക്കീലന്മാർ പലരും വിളിച്ച് പറഞ്ഞു.
പറഞ്ഞ
വെറുതെ.
റെക്കമെൻഡേഷൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അഡ്മിഷൻ കിട്ടിയ ഒരാളാ.
അതെ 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 ഞങ്ങളുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ പറഞ്ഞു ഇവനെ കയറ്റരുത്, ഇവൻ എക്സിക്യൂട്ടീവ് മെമ്പർ ആയതുകൊണ്ട് കയറ്റരുത്, അവരെ കയറ്റി കഴിഞ്ഞാൽ കയറ്റാവും.
കേട്ടത് കേട്ട
അത് സത്യം പറഞ്ഞാൽ അജിൽ വി രാജന് ആദ്യമായിട്ടാണ് ഈ സിന്തറ്റിക് ട്രാക്കിൽ ഓടുന്നത്.
ട്രാക്കിലോട് അതെ, അതിന്റെ നല്ല സന്തോഷമുണ്ട്.
അതിൻ്റെ വലിയ സന്തോഷമുണ്ട്.
റെക്കമെൻഡേഷൻസ് മാത്രമാണ്
അതിൻ്റെ അവൻ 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 ജീവിതത്തിൽ എന്നെ ഒരിക്കലും മറക്കത്തില്ല. സിന്തറ്റിക് ട്രാക്കിൽ ഓടിച്ച വക്കീൽ.
ട്രാക്കിൽ ഓടിച്ച.
ആ.